14 പീസ് ഞാൻ കഴിക്കൂ, ബാക്കി 10 പീസ് കഴിക്കും.
ഏതാണ്ട് നാലഞ്ച് പീസ് കഴിച്ചപ്പോഴേക്ക് ആളവസ്ഥ കേട്ടോ. എന്തായാലും ഞങ്ങൾ വാങ്ങാൻ വേണ്ടിയുള്ള പ്ലാനിങ്ങിൽ അങ്ങോട്ട് പോവുകയാണ്. സംഭവം ഞങ്ങൾ ഓർഡർ കൊടുത്ത് വന്ന് ഇരിക്കുക കേട്ടോ. ദാ അവിടെ വന്ന് ഇരുന്നതിന് ശേഷം കുറച്ച് വെയിറ്റിംഗ് ടൈമിന് ശേഷം തന്നെ സാധനം എത്തിയതാ. ഇതാണ് കാണുന്ന 24 പീസ് ചിക്കൻ്റെ കോംബോ, കോംബോ അല്ല പീസ്. ഈ ചെങ്ങായി പറഞ്ഞ വാക്ക് പാലിക്കോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. സംഭവം ഫുഡിൻ്റെ ക്വാണ്ടിറ്റി അത്യാവശ്യം തോന്നുള്ളതുകൊണ്ട് തന്നെ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. സംഭവം ആൾ പറഞ്ഞു ഇതൊക്കെ എന്ത് നിസ്സാരാണ്, 14 പീസ് ഞാൻ എന്തായാലും കഴിക്കുന്നത്. ആയിക്കോട്ടെ, ഞാനും 10 പീസ് കഴിക്കാനുള്ള നിലയിലായിരുന്നു. ബട്ട് പീസ് കുറച്ച് ചെറുതായതുകൊണ്ടാണോ എന്നറിയില്ല, 14 പീസും കഴിക്കേണ്ടതാണെന്ന് ഞങ്ങളും വിചാരിച്ച്. അപ്പോൾ ആളങ്ങനെ കഴിച്ചു തുടങ്ങുക കേട്ടോ.
ശരിക്കും ഇവൻ കഴിക്കുന്നതായിട്ട് ഞെട്ടിപ്പോയി. ഇവൻ എങ്ങനെ ഇത്ര സ്പീഡിൽ ഇത്രയും ചിക്കൻ കഴിക്കുന്നതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. സംഭവം ആൾ നല്ല രീതിയിൽ മയണൈസിലൊക്കെ ഡിപ്പ് ചെയ്ത് ഡിപ്പ് ചെയ്ത് അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങി. ഇപ്പം ഏകദേശം 3 പീസിൻ്റെ അറൗണ്ട് അവൻ കഴിച്ചിട്ടുണ്ടാവും കേട്ടോ. പക്ഷേ എന്നിരുന്നാലും ഇനിയും പോവാണ്ട്, 14 പീസ് എത്തണ്ടേ മക്കളെ. അങ്ങനെ ഞാനും അവനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി 10 പീസ് കഴിക്കുന്നൊക്കെ പറഞ്ഞല്ലേ, ഞാനും അങ്ങോട്ട് അങ്ങ് അം അം എന്ന് പറഞ്ഞ് കഴിക്കാൻ തുടങ്ങി. സംഭവം കൊള്ളാം, ടേസ്റ്റ് ഉണ്ട് സംഭവം കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. മയണൈസിലൊക്കെ ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പോൾ എൻ്റെ പൊന്നെ സീന്, എന്താ ടേസ്റ്റ്. സംഭവം നല്ല ഫ്രൈഡ് ചിക്കൻ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ടേസ്റ്റ് തോന്നുന്നുണ്ട്. ഫ്രൈഡ് ചിക്കൻ എനിക്ക് ഇഷ്ടമായതുകൊണ്ട് തന്നെ കഴിക്കാൻ ഇങ്ങനെ സ്മൂത്തായി പോകുന്നുണ്ട്. ആൾ പരിപാടി അവിടെ നിർത്തിയില്ല, കണ്ടിന്യൂ ചെയ്തുകൊണ്ട് നിൽക്കുക കേട്ടോ. മെല്ലെ മെല്ലെയാണ് പരിപാടി ഇപ്പം നീങ്ങിക്കൊണ്ട് നിൽക്കുന്നത്. സംഭവം എന്നാലും ആൾ ഗംഭീരം തന്നെ കഴിക്കുന്നത്, നിർത്തുന്നില്ല എന്നുള്ളതാണ് ഇതിലൊരു പ്രത്യേകത. മെല്ലെ മെല്ലെ ഓരോന്നേച്ച ഇങ്ങനെ മെല്ലെ മെല്ലെ അങ്ങോട്ട് കഴിക്കന്നെ, എന്നാലല്ലേ അങ്ങോട്ട് തീരുള്ളൂ. ഞാൻ കഴിച്ച സംഭവം ഇത് വായങ്ങോട്ട് അറിയില്ല, അമ്മാതിരി വലിപ്പമുണ്ട്. ചെറിയ ചെറിയ പീസിനൊക്കെ നല്ല വലിപ്പമുണ്ട്, ചില ചെറിയ പീസായിട്ട് തോന്നിട്ടോ, ചിലത് വലിപ്പം കുറവായതുകൊണ്ട് ഈസിയാണ് സംഭവം. പിന്നീട് ഡൗട്ട് വന്നാക്ക് ഇത് 24 പീസ് ഇല്ലേ, ഇത് കുറവാണോ എന്നൊക്കെ തോന്നിയിട്ട് ആൾ എണ്ണാൻ തുടങ്ങിയിട്ട് 24 പീസ് ഉണ്ടോ, എനിക്കിതൊക്കെ 24 പീസും പോകുന്നൊക്കെ ആൾ പറഞ്ഞേ. അത് ശരി, എന്നാൽ പിന്നെ ഓൻ തന്നെ മതിയല്ലോ. അങ്ങനെ ആളെന്തൊക്കെ പറഞ്ഞാലും സംഭവം തിരിച്ച് മാറ്റിയെടുത്ത് വെച്ചിട്ട് പിന്നെയും അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങി. പീസ് ചെറുതാന്നൊക്കെ പറയുന്നുണ്ട്, ഇനി എന്നാലും പീസ് ചെറുതായതുകൊണ്ട് കുഴപ്പമില്ല, എന്നാലും കഴിക്കണ്ടേ, 24 പീസ് കഴിക്കണ്ടേ. എന്തൊക്കെയായാലും മയണൈസിൽ ഡിപ്പ് ചെയ്ത് പിന്നീട് വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് പരിപാടി അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങി. അങ്ങനെ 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 കഴിച്ച് കഴിച്ച് ഒരു മിനിറ്റും കൂടെ ഉള്ളിൽ ആൾ തീർക്കുന്നാണ് പറഞ്ഞത് കേട്ടോ, പെട്ടെന്ന് തീർക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാനും ആയിക്കോട്ടെ ഈ തീർക്ക്. അങ്ങനെ അടുത്ത മൈനസ് ഡിപ്പ് ചെയ്ത് അതും കഴിച്ച്. എന്താ സ്പീഡിൽ ചെങ്ങായി ഉഷാർ തന്നെ. ഇനി ഇതാ പരിപാടി ബാക്കി അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി പോവാണ്. അടുത്ത ലാസ്റ്റായിട്ടുള്ള മൊമെൻറ്റിലേക്ക് എത്തി. ഞാനും അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ആൾക്ക്. സംഭവം എന്തൊക്കെ പറഞ്ഞാലും നല്ല ടേസ്റ്റാണ് കേട്ടോ, ഫ്രൈഡ് ചിക്കൻ ടേസ്റ്റാണ്. ഞാൻ എത്ര തവണയായി പറയും, നിങ്ങളത് പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ആൾ പറഞ്ഞു ഞാൻ എൻ്റെ വീഡിയോ എടുത്തുതരാം, നീ ഡിപ്പ് ചെയ്ത് കഴിച്ചോന്ന് പറഞ്ഞു. അങ്ങനെ ആൾ എനിക്കൊരു വീഡിയോ എടുത്തു തന്നു. അതിൻ്റെ ഇടയിലൊക്കെ ഞാൻ തന്നെ ഇനി വീഡിയോ എടുക്കുന്നത് ഫോണിൽ. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും മയണൈസിൽ ഡിപ്പ് ചെയ്ത് ഫ്രൈഡ് ചിക്കൻ കഴിച്ച് കഴിച്ച് ഓൾമോസ്റ്റ് ഇപ്പം ഇനി 2-3 പീസും കൂടിയൊക്കെ കഴിക്കാനുള്ളൂ. അതാണ് അവസ്ഥ. ആൾ ഉഷാറാണ്, ഗംഭീരാണ്, ആൾ എല്ലാടക്കം കഴിക്കുന്നുണ്ട് കേട്ടോ. അവസാനത്തെ പീസും എത്തി. അൺഫോർച്ചുനേറ്റ്ലി ഞാൻ പറഞ്ഞത് സംഭവിച്ച് ആൾ ഫുള്ള് കഴിച്ച് തീർത്ത്. എന്തൊക്കെ പറഞ്ഞാലും കിടിലൻ ടേസ്റ്റാണ്. വേറെ വീട്ടിൽ കാണാം.